പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Kalikavu അഞ്ചച്ചവിടി ഗവൺമെൻറ് ഹൈസ്കൂളിൽ ഗേൾസ് റെസ്റ്റ് റൂം നിർമ്മിച്ച് വിദ്യാർത്ഥികൾക്ക് സമർപ്പിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
ആ, ഓക്കെ ഓക്കെ.
വന്ന വിജയഭേരി പദ്ധതി ഘട്ടഘട്ടമായി അത് വലിയ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇന്ന് കേരളത്തിലെ ഒന്നാമത്തെ റിസൾട്ടിൻ്റെ കാര്യത്തിൽ ഒന്നാമത്തെ ജില്ലയായി മലപ്പുറത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചത് മലപ്പുറം ജില്ലാ പഞ്ചായത്തും ത്രിതല പഞ്ചായത്തുകളും പി ടി എയും അധ്യാപകരും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഒരുമിച്ച് നിന്നുള്ള വലിയ ഒരു പോരാട്ടത്തിൽ കൂടെയാണ് നമുക്ക് ഈ റിസൾട്ട് ഉണ്ടാക്കാൻ സാധിച്ചത്. ഇന്ന് മലപ്പുറത്തെ കുട്ടികൾക്ക് ലോകത്തോ ലോകോത്തര നിലവാരമുള്ള ആരോടും മത്സരിക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കിയെടുത്തത് നമ്മളെല്ലാവരും കൂടി ചേർന്നുകൊണ്ടാണ്. അപ്പോൾ ഇനിയും നമുക്ക് ഒട്ടനവധി വികസനങ്ങൾ കൊണ്ടുവരാൻ എച്ച് എം ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്നുമില്ലായ്മയിൽ നിന്നാണ് മലപ്പുറത്തെ വിദ്യാലയങ്ങൾ വന്നത്. ഇപ്പം ടീച്ചർക്ക് പരാതിയുള്ളത് ലൈബ്രറി ഇല്ല, നമുക്ക് ലാബില്ല, പുസ്തകം വായിക്കാനില്ല എന്നാണ്. ഒരു കാലത്ത് കുട്ടികൾക്ക് ഇരിക്കാൻ ബെഞ്ചില്ലായിരുന്നു, ഡെസ്കില്ലായിരുന്നു, ക്ലാസ് റൂമില്ലായിരുന്നു, നല്ല മര്യാദയ്ക്ക് എഴുതാൻ പറ്റിയ ഒരു ബോർഡില്ലായിരുന്നു. ഞങ്ങളുടെ ഭരണസമിതിയാണ് എല്ലാ സ്ഥലത്തും വൈറ്റ് ബോർഡ് വെച്ചാൻ തീരുമാനിച്ചത്. ആവശ്യമുള്ള എല്ലാ കെട്ടിടങ്ങൾക്കും ബെഞ്ചും ഡെസ്കും എച്ച് എം കണക്ക് കൊടുക്കുന്ന കണക്ക് പ്രകാരം കൊടുക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടു. എല്ലാ മലപ്പുറം ജില്ലയിലെ മുഴുവൻ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകളും ഓഫീസും സ്റ്റാഫ് റൂമും നവീകരിച്ചു. ഇവിടെ നവീകരിച്ചില്ല, അല്ലേ? ആ ആ ബ- അല്ല, ഇവിടെ അഡ്വാൻസ് ചെയ്തുകൊണ്ടാണ്. അതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്.
ലൈബ്രറി, ലാബ് എന്നിവയ്ക്ക് വേണ്ടിയുള്ള സൗകര്യങ്ങൾക്കുള്ള ഫണ്ടുകൾ അടുത്ത സാമ്പത്തിക വർഷം ലഭ്യമാക്കുമെന്ന് ഇസ്മായിൽ മൂത്തേടം അറിയിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Subaida, headmistress P Sindhu, P T A president K T Rasheed തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.